അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളറിയാം, ഇന്നിപ്പം സന്ദീപിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. RSS കാര്യാലയം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്വന്തം സ്ഥലം വിട്ടു നൽകും. അതായത് കോൺഗ്രസിലേക്ക് വന്നിട്ടും സന്ദീപ് ഇത്തരമൊരു അതെ
അത് അമ്മയുടെ ആഗ്രഹമായിരുന്നു. അമ്മ കൊടുത്ത ആ സ്ഥലത്ത് RSSന്റെ കാര്യാലയം നിർമ്മിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ കോൺഗ്രസിൽ നിൽക്കുന്ന സന്ദീപ് വാര്യർ പറയുന്നു തന്റെ അമ്മ വിട്ടുകൊടുത്ത സ്ഥലത്ത് RSSന്റെ കാര്യാലയം നിർമ്മിക്കുമെന്ന്. അതോടൊപ്പം ചേർക്കേണ്ട ഒരു കാര്യമുണ്ട് നിർബൻ. അതായത് ജാംബവാന്റെ കാലത്താണ് പള്ളി പൊളിച്ചതെന്നാണ് KPCC അധ്യക്ഷൻ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് ഈ രണ്ട് കോണ്ടെക്സ്റ്റുകൾ ഏത് രീതിയിൽ ചലനമുണ്ടാക്കുമെന്നാണ് കരുതേണ്ടത്? ഒപ്പം ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. മുഖ്യമന്ത്രി 2 ദിവസം പര്യടനം നടത്തി. വളരെ 6 വേദികളിൽ അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വളരെ രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. എന്താണ് പറഞ്ഞത്? അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ നാവായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അത് മറ്റൊരു കോണ്ടെക്സ്റ്റിലേക്ക് തിരിക്കാൻ UDF വല്ലാതെ ശ്രമിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കുമ്പോൾ അത് മതപരമായ വിമർശനമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൽ എന്തെങ്കിലും കാമ്പുണ്ടോ? കാരണം ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കുന്നത് എങ്ങനെയാണ്? പള്ളിയുടെ ഖാസിയായിട്ടല്ലല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടല്ലേ?
അല്ല, തീർച്ചയായും.
അപ്പോൾ CPIM polit bureau മെമ്പറായ പിണറായി വിജയന് ആ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കാനുള്ള അവകാശമില്ലേ?
ആ പിണറായി നടത്തിയിരിക്കുന്നത് വളരെ കൃത്യമായ പൊളിറ്റിക്കൽ വിമർശനമാണ്.
യെസ് യെസ്,
കാരണം ജമാഅത്ത് ഈ അദ്ദേഹം പറഞ്ഞാൽ മുൻപ് ഒരുപാട് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. പാണക്കാട് കുടുംബത്തിൽ തന്നെയുള്ള തങ്ങന്മാരാണ് പ്രസിഡന്റായി വരുന്നത്.
അതെ.
പക്ഷെ അവർക്കൊക്കെ ഒരു ഈ രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോഴായാലും കൃത്യമായൊരു നിലവാരം, ഒരു പൊളിറ്റിക്കൽ നിലവാരം കാത്തു സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഇദ്ദേഹം വളരെ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ളവരുമായി ഉണ്ടാക്കുന്ന ബന്ധത്തെപ്പറ്റി അത് തുറന്നു കാട്ടാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്.